ഹായ് ഹലോ എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു മിക്സ്ഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്കിതൊന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടെ ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും അര കപ്പ് ഇപ്പം മിക്സ്ഡ് ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴം നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം ഈ അര കപ്പ് പാല് ചേർത്തിട്ട്. ഇപ്പം ഞാൻ ദാ പഴം നല്ല പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. മിക്സ്ഡ് ജാറിലോട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദയും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലോട്ട് ബാക്കി വെച്ചിരുന്ന അര കപ്പ് പാലും അതിൻ്റെ ഒപ്പം ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം 1 കപ്പ് പാലും അര കപ്പ് വെള്ളവുമാണ് ഈ ബാറ്റർ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലൊരു തിക്ക് ബാറ്റർ ആയിരിക്കും കിട്ടുക. ഇനി അതൊരു ബൗളിലോട്ടൊഴിച്ച് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലാതെയും ഈ തേങ്ങ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാവുന്നതാണ്. തേങ്ങയുടെ കളറൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിലെ ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് ഒന്ന് ഡ്രൈ ആയി വന്നാൽ മതി. ഇപ്പോൾ ദാ തേങ്ങ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് ശർക്കരയുടെ പൊടിയാണ്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ശർക്കരപ്പൊടി കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ശർക്കര പാനിയാക്കിയതിന് ശേഷം അതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് വിളയിച്ച് ഡ്രൈ ആക്കി എടുത്താൽ മതിയാകും. നമ്മുടെ തേങ്ങ നല്ലപോലെ ഡ്രൈ ആക്കിയതിന് ശേഷം ശർക്കര ചേർത്ത് കൊടുത്താൽ ഇത് കുഴഞ്ഞു പോകാതെ നല്ലപോലെ തന്നെ ഡ്രൈ ആയിട്ട് നമുക്കിത് കിട്ടുന്നതാണ്. ഇനി ഇതിലോട്ട് ഫ്ലേവറിന് വേണ്ടി ഞാൻ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത ഏലക്കാപ്പൊടിയാണ്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് കപ്പലണ്ടി, നമ്മുടെ പീനട്ട്, നിലക്കടല, അതൊന്ന് പൊടിച്ചെടുത്തതാണ്. ഏതെങ്കിലും ഒരു നട്ട്സ് കൂടി പൊടിച്ച് ചേർക്കുന്നത് കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. ഇതിന് പകരം നിങ്ങൾക്ക് ബദാമോ വാൽനട്ടോ കാഷ്നട്ടോ ലോട്ടസ് സീഡോ എന്ത് വേണമെങ്കിലും ഒന്ന് പൊടിച്ച് ചേർക്കാവുന്നതാണ്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഡ്രൈ ആക്കി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു ദോശത്തവയാണ് എടുത്തിരിക്കുന്നത്. ആ തവയൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്ററിൽ നിന്നും ഒരു 3 തവി ഞാൻ കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി തിന്നായിട്ട് ദോശ പോലെ അങ്ങ് പരത്തിയെടുക്കണ്ട, ഒരു ഇത്തിരി കട്ടിയിലാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി അത് ഒരു സൈഡൊന്ന് വെന്ത് വരുമ്പോൾ അതിന് മുകളിലോട്ട് ഞാനൊരു ഇത്തിരി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതൊന്ന് വെന്ത് വരുമ്പോൾ അതിന് മുകളിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിങ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാ ഫില്ലിങ്ങും കൂടി ചേർത്ത് എല്ലാ സൈഡും നല്ലപോലെ ഒന്ന് വെന്ത് പാനിൽ നിന്ന് വിട്ടു വരുന്ന പരുവത്തിൽ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ തിന്നായിട്ടുള്ള ലെയറാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് അപ്പം ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് ഇതുപോലെ ഒരു സൈഡ് മാത്രം ഒന്ന് വേവിച്ചാൽ മതിയാകും. ഇനി നിങ്ങൾ ഉണ്ടാക്കുന്ന അപ്പം കുറച്ച് തിക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് മറിച്ചിട്ടതിന് ശേഷം മറു സൈഡിൽ ഇതുപോലെ നമുക്ക് ഫില്ലിങ് വെച്ചതിന് ശേഷം ഇതുപോലെ മടക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ അപ്പം കുറച്ചൊരു തിക്കായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. 3 തവിക്ക് പകരം ഒരു 4 തവി മാവ് ഒഴിച്ചു കൊടുത്താണ് എടുത്തിരിക്കുന്നത്. ഒത്തിരി തിന്നായിട്ടുണ്ടാക്കിയാൽ നമ്മൾ മടക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തിക്കായിട്ടൊന്ന് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.